വായനാദിന ക്വിസ് പാർട്ട് 3. 48-ാമത് വയലാർ പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്ക്? അശോകൻ ചെരുവിൽ. സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്ക്? ഉത്തരം പ്രഭാവർമ്മ. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി? ഉത്തരം ജെനി എർപെൻപെഗ്. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ മലയാള സിനിമ? ഉത്തരം മാർത്താണ്ഡവർമ്മ. വായനയുടെ വളർത്തച്ഛൻ എന്ന ഡോക്യുമെൻ്ററി ആരെക്കുറിച്ചുള്ളതാണ്? ഉത്തരം PN Panicker. Indian ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചത്? ഉത്തരം 22. Malayalam ത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ എന്ന ആത്മകഥ രചിച്ചതാര്? ഉത്തരം സ്വദേശാഭിമാനി K Ramakrishnan Pillai. Aithihyamala എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. Malayalam ത്തിലെ ആദ്യ പത്രം? ഉത്തരം രാജ്യസമാചാരം. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ മലയാളി വനിത ആര്? ഉത്തരം ബാലാമണിയമ്മ. വാത്സല്യത്തിൻ്റെ കവയിത്രി, മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാലാമണിയമ്മ. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ചെറുതുരുത്തി. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സർദാർ KM Panicker. Thunchathezhuthachan Malayala സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരൂർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏർപ്പെടുത്തിയ വർഷം? ഉത്തരം 1954. കേശവദേവ് രചിച്ച ഏത് കൃതിയിലെ കഥാപാത്രമാണ് പപ്പു? ഉത്തരം ഓടയിൽ നിന്ന്.
എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം SK Pottekkatt. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. സുഗതകുമാരി രചിച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി ഏത്? ഉത്തരം രാത്രിമഴ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ഏത്? ഉത്തരം കോട്ടയം. 2016-ൽ അന്തരിച്ച ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള കവി ആര്? ഉത്തരം ONV Kurup.